ഊട്ടുപുരയിൽ വിശാലമായ സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഊട്ടുപുരയിലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നമ്മോട് ഒപ്പം പ്രതികരിക്കുകയാണ് വാഴക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും ഈ ഒരു കലോത്സവ കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് എം കെ നൌഷാദ്. എങ്ങനെയുണ്ട് പായസം?
ഭക്ഷണം പായസമൊക്കെ വളരെ ഉഷാറാണ്. ബാക്കി കാര്യങ്ങൾ ഇത് കഴിച്ചതിന് ശേഷം സംസാരിക്കാം. ഗംഭീരമാണ്.
എങ്ങനെയുണ്ട് ഭക്ഷണം?
നല്ല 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 ഭക്ഷണം, നല്ല അറേഞ്ച്മെൻറ്റ്, ഉഷാറാണ്.
ഒന്നാമത്തെ കൗണ്ടർ സീറ്റ് ഫില്ല് ചെയ്തിരുത്തണം.
പറഞ്ഞോളൂ മാഷ്.
ഒന്നാമത്തെ കൗണ്ടർ.
നല്ല ഫുഡാണ്. കൗണ്ടർ സർവീസൊക്കെ നല്ലതാണ്.
നല്ല നല്ല സർവീസ് തന്നെ ഉണ്ട്. ആ, നമ്മുടെ സ്ഥിരം സമിതി അധ്യക്ഷ കൂടിയായിട്ടുള്ള ആയിഷ മാരാത്ത്.
ഉഷാറാണ്. അതുപോലെ നല്ല അറേഞ്ച്മെൻറ്റ്സാണ് ഇവിടെ. കുട്ടികൾക്കുള്ള ഭക്ഷണ വിതരണത്തിലൊക്കെ നല്ല അറേഞ്ച്മെൻറ്റ്സാണ്. നല്ല സർവീസാണ്. ഭക്ഷണ ഓഫർ.
ദിനേന നാല് നേരം ഭക്ഷണം വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം മത്സരാർത്ഥികൾക്കും ഇവിടുത്തെ സ്റ്റാഫുകൾക്കും മറ്റ് ആളുകൾക്കെല്ലാം ഇവിടെ സുഭിക്ഷമായ ഭക്ഷണമാണ് ഇവർ നൽകുന്നത്. ഈ ഊട്ടുപുരയുടെ സംഘാടകരുമായി നമ്മൾ സംസാരിക്കുകയാണ്. ആദ്യമായി നമ്മോട് പ്രതികരിക്കുന്നത് ഏഹ്, ഗോപാലകൃഷ്ണൻ. ആ, എങ്ങനെയാണ് ഈ ഒരു ഊട്ടുപുര മുന്നോട്ട് പോകുമ്പോൾ എത്രമാത്രം സന്തോഷമുണ്ട്? ആ, ആളുകൾ വളരെ സംതൃപ്തിയോടുകൂടിയാണ് മടങ്ങുന്നത്. ആ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ഈ ഭക്ഷണം നാല് ദിവസം അഞ്ച് ദിവസം നൽകുന്നതിന് ഒരുപാട് അധ്വാനത്തിൻ്റെ പിന്നിലുണ്ട്. ഈ പ്രദേശത്ത് നല്ലവരായ നാട്ടുകാർ, അതുപോലെ സന്നദ്ധ സംഘടനകൾ എല്ലാം ചേർന്നുകൊണ്ടാണ്. പ്രത്യേകിച്ച് ഇവിടെ സ്ഥലം അനുവദിച്ചിരുന്ന ഒരു ദാറുൽ ഉലൂം അസോസിയേഷൻ ഉണ്ട്. അവരാണ് ഈ സ്ഥലം അനുവദിച്ചു തന്നത്. വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഏർപ്പാട് ചെയ്ത് തന്നിട്ടുണ്ട്. ബിജു പുല്ലുങ്ങുന്നാണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം വളരെ പൂർണ്ണമായി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടാണ് ഈ ഭക്ഷണ വിതരണം നടക്കുന്നത്. കാരണം രണ്ടാമത് ഉപയോഗിക്കാവുന്ന രീതിയിൽ പ്ലേറ്റും ഗ്ലാസും ഒരു തരത്തിലുള്ള പ്ലാസ്റ്റിക്കും ഉപയോഗിക്കാതെയാണ് നടത്തുന്നത്. മാത്രമല്ല ഭക്ഷണം വേസ്റ്റ് ആക്കരുത് എന്നുള്ളതാണ് നമ്മുടെ ഈ വർഷത്തെ സന്ദേശം. അപ്പോൾ വരുന്ന ആളുകൾക്ക് നിങ്ങൾ നോക്കിയാലറിയാം, വരി നിൽക്കാതെ തന്നെ എല്ലാവർക്കും വരുന്നു, ഭക്ഷണം കഴിക്കുന്നു, തിരിച്ചു പോകാൻ അവർ തന്നെ പ്ലേറ്റ് കഴുകി വയ്ക്കുക, അത് കഴിഞ്ഞ് അവർ തിരിച്ചു പോകുക എന്നുള്ള പുതിയൊരു രീതിയിലാണ് ഇവിടെ പന്തലും കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുള്ളത്. ഞങ്ങൾ വളരെ സംതൃപ്തിയുണ്ട്. കാരണം എല്ലാവരും നല്ലൊരു അഭിപ്രായമാണ് ഈ ഭക്ഷണത്തെക്കുറിച്ച് പറയുന്നത്.
ഒരേ സമയം എത്ര ആളുകൾക്ക് കഴിക്കാനുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്?
ഇവിടെ ഒരു അറുന്നൂറ് പേർക്ക് ഒരേ നാല് കൗണ്ടറുകളായിട്ട് അറുന്നൂറ് പേർക്ക് ഒരേ സമയം അറ്റ് എ ടൈം ഭക്ഷണം കഴിക്കാം. ഒരു പന്ത്രണ്ടര മുതൽ രണ്ടര വരെ ഉച്ച ഉച്ചഭക്ഷണ സമയം രാവിലെ ഇതേപോലെ ഈ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും വരി നിൽക്കാതെ തന്നെ സുഖമായിട്ട്. മാത്രമല്ല സാധാരണ കഴിഞ്ഞ് ബെഞ്ചും ഡെസ്കുമാണ് ഉപയോഗിക്കാറുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ ടേബിൾ ഉപയോഗിച്ച് സ്റ്റൂൾ ഉപയോഗിച്ചുകൊണ്ട് സുഖമായിട്ടിരുന്ന് കഴിക്കാവുന്ന രീതിയിലാണ് ഏർപ്പാട് ചെയ്തിട്ടുള്ളത്.
വളരെ വലിയ ഒരു സൗകര്യം തന്നെ ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരേ സമയം അറുന്നൂറോളം ആളുകൾക്ക് കഴിക്കാനുള്ള സൗകര്യമൊരുക്കിയത് കൊണ്ട് തന്നെ ഈ കാണുന്ന എവിടെയും ഒരു ക്യൂവോ അല്ലെങ്കിൽ ഒരു നീണ്ട നിരയോ ഭക്ഷണത്തിന് വേണ്ടി കാത്തുനിന്നു എന്ന പരാതിക്കോ അവസരമില്ലാത്ത രീതിയിൽ വളരെ ആ, ഗംഭീരമായി തന്നെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആ, നമ്മോട് അടുത്തതായി പ്രതികരിക്കുന്നത് ആ, വിജയൻ മാസ്റ്ററാണ്. വാഴക്കാട് സ്കൂളിൻ്റെ നെടുംതൂണായി പ്രവർത്തിക്കുന്ന ഈ ഒരു കലോത്സവത്തിന് നമ്മുടെ സംഘാടക സമിതിക്ക് ഒരു താങ്ങും തണലുമായി തന്നെ പ്രവർത്തിക്കുന്ന വിജയൻ മാസ്റ്റർ, എങ്ങനെ ഈ ഭക്ഷണപ്പുര അല്ല ഊട്ടുപുര മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ എത്രമാത്രം സന്തോഷകരമാണ്?
വലിയ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഊട്ടുപുര മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ വിദ്യാർത്ഥികളുണ്ട്, പിന്നെ എൻ എസ് എസിൻ്റെ വളണ്ടിയർമാരുണ്ട്, ബി എഡ് കോളേജിലെ ടീച്ചേഴ്സുണ്ട്, കൊണ്ടോട്ടി സബ് ജില്ലയിലെ വിവിധ സ്കൂളിലെ ടീച്ചേഴ്സുണ്ട്, നാട്ടുകാരുണ്ട്. വലിയൊരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി നമുക്ക് ഒരു പരാതിക്ക് ഇടയില്ലാത്ത വിധം നമുക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അത് ഏഴ് വിഭവങ്ങൾ അടങ്ങുന്ന ചോറ്, സാമ്പാർ, അവിയൽ, കൂട്ടുകറി, രസം, മോര്, പാൽപ്പായസം തുടങ്ങിയ ഏഴ് വിഭവങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതിന് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യാതൊരു തിരക്കുമില്ലാതെ വല്ല ഹൃദ്യമായി വളരെ സ്നേഹത്തോടെ സ്വീകരിച്ചിരുത്തി, ചെറിയ കുട്ടികളുടെ മേളയാണ്. എൽ പി മുതൽ ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള കുട്ടികൾ ഇതിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവരെ വളരെ വളരെ ക്ഷമയോടെയും സ്നേഹത്തോടെയും പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. യാതൊരു പരാതിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് ഭക്ഷണം രുചിയുടെ കാര്യത്തിൽ മാത്രമല്ല, അത് വിതരണത്തിൻ്റെ കാര്യത്തിൽ ഒരു തിരക്കോ ഒന്നുമില്ല. തണലത്ത് തന്നെ നിർത്തി പ്രയാസമില്ല നടത്താൻ പറ്റിയത് ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. കൊണ്ടോട്ടിയിലെ നമ്മുടെ സബ് ജില്ല K S T A sub ജില്ലാ കമ്മിറ്റിയാണ് ഇതിന് നിയന്ത്രണ നേതൃത്വം കൊടുക്കുന്നത് എന്ന് കൂടി പറയുകയാണ്.
കെ എസ് ടി എ അധ്യാപക സംഘടനയായ കെ എസ് ടി എ ആണ് ഈ ഒരു ഊട്ടുപുരയുടെ മേൽനോട്ടം വഹിക്കുന്നത്. ഇതിൽ പ്രതിനിധിയായിട്ടുള്ള വാഴക്കാട് പി ടി എയുടെ ഭാരവാഹി കൂടിയായിട്ടുള്ള സനീർ, ഈ ഒരു ഉത്തരവാദിത്തം അഥവാ കൊണ്ടോട്ടി സബ് ജില്ലാ കലോത്സവം വാഴക്കാടേക്ക് വരുമ്പോൾ വളരെ കരുതലോടെ വളരെ ശ്രദ്ധയോടെ ഒരുപാട് പ്ലാനിങ് നടത്തി വാഴക്കാട് പി ടി എ മാതൃകയാവുകയാണ്. എല്ലാവിധ സൗകര്യവും സ്കൂളിന് വേണ്ടി അവർ ഒരുക്കി നൽകുന്നുണ്ട്. അപ്പോഴും ഈ ഒരു ഊട്ടുപുരയിലെ പി ടി എ പ്രതിനിധി കൂടിയായിട്ടുള്ള സനീർ, എങ്ങനെയുണ്ട് ഈ ഒരു കലോത്സവം, ഈ ഒരു ഊട്ടുപുരയിലെ ഈ ഒരു വിജയമൊക്കെ എത്രമാത്രം പി ടി എ സന്തോഷിപ്പിക്കുന്നുണ്ട്?
ഈ ഈ ഊട്ടുപുരയുടെ ഒരു പ്രവർത്തനം ഇന്നത്തെ വിജയമാഷൊക്കെ പറഞ്ഞ പോലെ ഒരു കൂട്ടായ്മയുടെ ഒരു വിജയം എന്ന് തന്നെയാണ് നമുക്കിതിനെ പിന്നെ വിലയിരുത്താൻ പറ്റുക. കാരണം ഇന്ന് ഈ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. ഇന്ന് പോലും നമുക്ക് കാര്യമായിട്ടുള്ള പരാതികളൊന്നും ഇല്ലാതെ കൃത്യമായിട്ട് ഈ ഭക്ഷണം ഇവിടെ വിതരണം ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഇപ്പോൾ നിലവിൽ ഒരു പിന്നെ മൂന്ന് അറുന്നൂറ് ആളുകൾക്ക് പങ്കെടുക്കാവുന്ന ഈ ഭക്ഷണം ഒരുമിച്ച് ഭക്ഷണം കഴിക്കാവുന്നൊരു പിന്നെ ഹാളിൽ ഇപ്പോൾ മൂന്നാമത്തെ ഒരു തവണയാണ് ഇപ്പോൾ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു നല്ല പങ്കാളിത്തമുണ്ട്. ഒപ്പം നല്ലൊരു കൂട്ടായ്മയുടെ ഒരു വിജയമായിട്ട് ഈ ഭക്ഷ ഊട്ടുപുര മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. കെ എസ് ടി എ കൊണ്ടോട്ടി ഉപജില്ലാ കമ്മിറ്റിയെ നമ്മൾ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പി ടി എയുടെ അഭിനന്ദനം കെ എസ് ടി എക്ക് നൽകിക്കൊണ്ട് തന്നെ ഈ ഒരു വലിയ സൗകര്യമൊരുക്കിയതിൽ അവർ പി ടി എ എന്നുള്ള രീതിയിൽ നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അവർ സൂചിപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി കെ എസ് ടി എയുടെ ഭാരവാഹിയായിട്ടുള്ള സലീം, ഈ ഒരു വിജയം ഇപ്പോൾ നേരത്തെ പ്രതികരിച്ചവരൊക്കെ നേരത്തെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മുഹൂർത്ത സമയത്ത് പോലും ഇവിടെ എവിടെയും ഒരു ക്യൂ പോലും കാണുന്നില്ല. ആളുകൾ വരുന്നു, നേരെ ഒരു വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന പ്രതീതിയോടുകൂടി അവർ സന്തോഷത്തോടെ കഴിച്ചു പോവുകയാണ്. ഈ ഒരു വലിയ സൗകര്യമൊരുക്കിയതിൻ്റെ അല്ലെങ്കിൽ ഇത്ര മാത്രം വിപുലമായി നടത്താൻ കഴിഞ്ഞതിൻ്റെ ഒരു ചാരിതാർത്ഥ്യം എങ്ങനെയാണ്?
തീർച്ചയായിട്ടും കെ എസ് ടി എ ഏറ്റെടുക്കുന്ന ഏത് പരിപാടിയായാലും അത് വളരെ ഭംഗിയായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് ഞങ്ങൾ എന്നും ശ്രമിച്ചിട്ടുള്ളത്. അതിൽ വിജയം കാണാൻ ഒരു പരിധിവരെ നല്ല പൂർണ്ണാർത്ഥത്തിൽ വിജയം കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം, ഈ കലാമേളയിൽ വരുന്ന എല്ലാ ആൾ ആളുകളും കുട്ടികളായാലും രക്ഷിതാക്കളായാലും അധ്യാപകരായാലും നാട്ടുകാരായാലും ഈ ഭക്ഷണപ്പന്തൽ സന്ദർശിക്കാത്ത ആരുമില്ല. അപ്പോൾ ഇവിടെ വരുന്ന ആളുകളൊക്കെ വളരെ സന്തോഷത്തോടു കൂടി ആതിഥ്യ മര്യാദ പുലർത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് അവരെ പറഞ്ഞയക്കാൻ കഴിയുമെന്നുള്ളത് വളരെ സന്തോഷകരമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി വളരെ വിശാലമായൊരു ഭക്ഷണ പന്തൽ ഒരുക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതും ബഹളങ്ങളുടെ മറ്റ് കലാപരിപാടികളുടെ ബഹളങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞുകൊണ്ട് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് നല്ലൊരു അന്തരീക്ഷത്തിൽ ഈ പന്തൽ തയ്യാറാക്കി കിട്ടിയെന്നുള്ളതും ഈ പരിപാടിയുടെ വിജയത്തിന് ഒരു വലിയൊരു കാരണം തന്നെയാണ്. അപ്പം എല്ലാവരെയും ഈ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഈ പ്രത്യേകിച്ച് ഈ വാഴക്കാട്ടെ പൊതുജനങ്ങൾ വളരെ നല്ല സഹകരണമാണ് ഈ വാഴക്കാട് നിന്ന് ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് കെ എസ് ടിയുടെ പേരിൽ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
വളരെ നല്ല അഭിപ്രായമാണ് ഓരോ ഭക്ഷണം കഴിച്ചിറങ്ങുന്ന ആളുകളും നമ്മോട് പങ്കുവയ്ക്കുന്നത്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.